ഇത് എരിക്കാണ്. എരിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൂത്തലഞ്ഞ് അതിമനോഹരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എരിക്കിൽ കായ് വന്നിട്ട്, കായ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പൂവൊക്കെ കണ്ടിട്ടുണ്ട്, ശരിക്കിൻ്റെ കായ് ആദ്യമായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എരിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. നമുക്ക് ഉപ്പൂറ്റി വേദന, നടുവേദന, കാലുവേദന, നീര്, എന്ത് വേദന ഉണ്ടെങ്കിലും നമുക്കിത് കിഴിയായിട്ടോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചോ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ആശ്വാസമായിരിക്കും. ഇത് അധിക പേർക്ക് അറിയില്ല. ഞാൻ പോലും ഇത് ആദ്യം തന്നെ ഇത് കണ്ടപ്പോൾ ചെടിയാണെന്ന് വിചാരിച്ച്, പിന്നെയാണ് ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് ഇതിൻ്റെ അറിഞ്ഞത്. ഇത് അനുഭവം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉമ്മാക്കൊക്കെ കാലിൻ്റെ ഉപ്പൂറ്റി വേദനയൊക്കെ നമ്മൾ കിഴിയാക്കിയിട്ട് കെട്ടിക്കൊടുത്തപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഇത് എത്തിക്കണമെന്ന് തോന്നി. ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് എന്ത് വേദന ഉണ്ടെങ്കിലും ഈ ഔഷധം ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ ഒരു തണ്ട് ഇത് നടുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ കായ് കാണുന്നത്. ഇങ്ങനെ പൂത്തൊലഞ്ഞ് കണ്ടിട്ടുള്ളതല്ലാതെ ഇതിൻ്റെ കായ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അറിവ് എല്ലാവർക്കും എത്തുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ.